Hi guys, welcome back to my YouTube channel. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. എന്താ പറയുക, ഞങ്ങളൊക്കെ അമ്പലത്തിലൊക്കെ പോയൊരു വീഡിയോ ആണ്. ഏട്ടനുള്ളപ്പോൾ ഒരു വീഡിയോ ആണിത്. ഏട്ടൻ പോയിട്ടൊരു ഏഴ് മാസത്തിന് മേലെയാവാറായി. അപ്പോൾ ഗൈസ്, എനിവേ നമ്മൾ മൃദംഗശൈലേശ്വരി അമ്പലത്തിലേക്ക് പോവുകയാണ്. അഞ്ചരക്ക് പോ പുറപ്പെട്ടു വീട്ടിൽ നിന്ന്. അവിടെ എത്താറാകുമ്പോൾ നമുക്കൊരു പണി കിട്ടി, വണ്ടി പഞ്ചറായി. എന്നിട്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. അവിടെ എത്തി, അമ്പലത്തിലെത്തി, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് നമുക്ക് തൊഴാനും കാര്യങ്ങളൊക്കെ പറ്റി. എന്താ പറയുക, നന്നായിട്ട് പ്രാർത്ഥിക്കാനും ആക്കാനൊക്കെ പറ്റി. ഏട്ടൻ ഫസ്റ്റ് ടൈമായിരുന്നു. എനിക്ക് ഇവിടെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പല കാര്യങ്ങളും നടക്കുകയും ആക്കുകയൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടനെ കൊണ്ടുവരണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതാണ് നമ്മളിവിടെ. അതേപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു കൊല്ലത്തിന് മേലെയായില്ലേ ഞാനിവിടെ വന്നിട്ട്, ഭയങ്കര മാറ്റമായിരുന്നു. പിന്നെ നമ്മളൊരു എട്ട് മണിയായപ്പോൾ അവിടെ നിന്ന് റിട്ടേൺ അടിച്ചു. പിന്നെ ഓട്ടോ തന്നെയായിരുന്നു നമ്മൾ അവിടത്തേക്ക് പോയത്. അടുത്ത് തന്നെയായിരുന്നു, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നു പഞ്ചറായത്. അപ്പോൾ ഞാൻ പിന്നെ നടന്ന് ഏട്ടനെ ഉരുട്ടിക്കൊണ്ട് പോവുകയാണ് ഗൈസ്. അവിടെ അവിടെ എത്തിയപ്പോഴാണ് പറയുന്നത് വണ്ടിക്ക് വണ്ടി നന്നാക്കേണ്ടവർ എട്ടരക്കേ തുറക്കുള്ളൂ. അങ്ങനെ എട്ടര വരെ നമ്മൾ പോസ്റ്റായിരുന്നു. എട്ട് മണിക്ക് അവിടെ എത്തി, എട്ടര വരെ നമ്മളവിടെ പോസ്റ്റായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് നേരെ പെരളശ്ശേരി അമ്പലത്തിലേക്ക് പോയി. അവിടെ മൃദംഗശൈലേശ്വരിയിൽ നിന്ന് നമ്മളെ നാട്ടിലോട്ടേക്ക് വരാൻ നല്ല വ്യൂ ആട്ടോ. അവിടുത്തെ നല്ല നല്ല രമണീയമായ എന്താ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. അപ്പോൾ അവിടെ പെരളശ്ശേരി വന്നപ്പോഴും നല്ല നന്നായിട്ട് തൊഴാനും ആക്കാനും ഒക്കെ പറ്റി. എന്താ പറയുക, ഇവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഏട്ടൻ വരുന്നത്. അപ്പോൾ നന്നായിട്ട് തൊഴാനും ആക്കാനൊക്കെ പറ്റി. അവിടുത്തെ പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അവിടെ താഴത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടുന്ന് ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. എനിക്ക് തണുപ്പ് പിടിച്ചിട്ട് സൗണ്ടൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എനിവേ ഗൈസ്, ഇത്രയേ വീഡിയോ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.